അപ്പം ഞാൻ ഇനി ക്രിറ്റിസിസത്തിനെ പറ്റി, സോഷ്യൽ ക്രിറ്റിസിസത്തെ പറ്റിയാണ് ഇനിയും പറയാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പം എന്താണ് സോഷ്യൽ ക്രിറ്റിസിസം? നമ്മൾ ഏത് സൊസൈറ്റി ജീവിച്ചാലും കുറച്ച് ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കും. അത് വില്ലേജിലായാലും ടൗണിലായാലും മെട്രോപൊളിറ്റൻ സിറ്റിയിലായാലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാർ കാണും. ഇപ്പം ഒന്ന് ചർച്ച് വൈസ് ആയിരിക്കും, അല്ലെങ്കിൽ ടെമ്പിളായിരിക്കും. നമ്മളെ അറിയുന്ന കുറച്ച് ആൾക്കാർ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എപ്പോഴും അവിടെ കാണും. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയെയും മറ്റുള്ളവരെ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുമെന്നുള്ള നമ്മളുടെ ഒരു മാനസികാവസ്ഥ എപ്പോഴും നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെ നമ്മളുടെ ഒരു ശ്രദ്ധ അതിനകത്ത് കാണും. അപ്പം നമുക്കൊരു സപ്പോസ് നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യണം, നമുക്കല്ലേ പുതിയ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് പഠിക്കണം. അപ്പം നമ്മൾ കല്യാണം കഴിച്ചു, പെൺകുട്ടി സ്ത്രീകളാണ്, രണ്ട് മക്കളുമുണ്ട്. അപ്പം അവർക്കൊരു പാഷൻ ഉണ്ടായിരുന്നു, അത് പക്ഷേ എങ്കിൽ ചെറുപ്പകാലത്തൊന്നും പഠിക്കാൻ പറ്റിയില്ല. അപ്പം ഒരു 35 അല്ലെ 40 ഇയേഴ്സ് കഴിയുന്നു, കുട്ടികളുടെയൊക്കെ ഇച്ചിരി ഗ്രോണപ്പായി, അവർക്ക് കുറച്ച് സമയം കിട്ടുന്നു. അപ്പോൾ അവരത് പഠിക്കാൻ പോകാൻ തുടങ്ങുന്നു. അപ്പോൾ ചില ആൾക്കാരുടനെ പറയും, ഓ ഈ പ്രായത്തിൽ ഇപ്പോൾ പഠിക്കാൻ പോയിരിക്കുവാണ്, പിന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ, അല്ലെ ഭർത്താവിനെ അനുസരിക്കാതായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇനിയും പഠിക്കാൻ പോകുന്നത്, ഇനി എന്തോ ഉണ്ടാക്കാനോ കുറച്ച് പണം കളയാൻ പോവുക, ഇങ്ങനെ ഓരോരുത്തർ അവരുടെ ഓരോ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങും. അപ്പം നമ്മളിത് കേൾക്കുന്ന ഉടനെ എന്ത് ചെയ്യണം? പല ആൾക്കാർക്കും പറ്റുന്നത്, അവരങ്ങ് ഇത് കേൾക്കുന്ന ഉടനെ ഇവർ മാനസികമായിട്ട് അതിലോട്ട് അറ്റൻഷൻ അങ്ങ് പോകും. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയാലും മറ്റുള്ളവർക്ക് അവകാശവുമുണ്ട് ഇത് ജഡ്ജ് ചെയ്യാൻ. നമ്മളെ ജഡ്ജ് ചെയ്തുകൊണ്ടേയിരിക്കും മറ്റുള്ളവർ. അപ്പം നമുക്ക് അവരുടെ വായ അടയ്ക്കാൻ പറ്റുമോ? ഇല്ല. അവരുടെ സംസാരം കർട്ടൈൽ ചെയ്യാൻ പറ്റുമോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മൾ എമോഷണലി കൺട്രോൾഡായിട്ട് ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ നമ്മളുടെ ഗോളിലേക്ക് പോയി നമ്മുടെ ഗോളിനെ വിജയിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സോഷ്യൽ ക്രിറ്റിസിസത്തിനെ നമ്മൾ ജയിക്കണമെങ്കിൽ നമ്മളുടെ കണ്ടീഷൻസ് ഫോർ വർത്ത്, എല്ലാവരും എന്നെപ്പറ്റി നല്ലത് പറയണമെന്നുള്ള നമ്മളുടെ ആ ചിന്താഗതി മാറ്റിവെക്കണം. അത് എല്ലാവരും നമ്മളോട് ചെറുപ്പം മുതലേ ചിലപ്പം എല്ലാ കുടുംബങ്ങളിലൊക്കെ പറയും മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം, നല്ലത് പറയിപ്പിക്കണം എന്ന് ചിലപ്പോൾ ചെറുപ്പം തൊട്ടേ മിക്കവരും വീടുകളിൽ നിന്നും പറയുന്നതാണ്. എല്ലാവരും പറയും. അത് നല്ലതാണോ തെറ്റാണോ? നമുക്ക് മറ്റുള്ളവരെ പറ്റി നല്ലത് പറയിക്കാൻ മാത്രമൊന്നും അല്ല നമ്മുടെ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്ന പല ലക്ഷ്യങ്ങളും മറ്റുള്ളവർക്ക് ചിലപ്പം വേണ്ടാത്തതായിരിക്കും. പക്ഷേ നമ്മൾക്കത് ഗോൾ ഓറിയൻറ്റഡ് ആണെങ്കിൽ നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെന്ത് പറയും എന്ന് ഭയന്നിട്ട് മറ്റുള്ളവരെന്നെപ്പറ്റി നല്ലതേ പറയാവൂ എന്ന് ചിന്തിച്ച് നമ്മളുടെ ലക്ഷ്യത്തെ വേണ്ടാന്ന് വെക്കുന്നത്? അതൊരു പരാജയമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. നമ്മളെപ്പറ്റി നമ്മളൊരു കണ്ടീഷൻസും വെക്കണ്ട. നമ്മളെപ്പറ്റി എന്ത് വേണം മറ്റുള്ളവർ പറഞ്ഞോട്ടെ. നമ്മൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുക, നമ്മൾ അതിനകത്ത് മാത്രം ഫോക്കസ് ചെയ്യുക, അത് ചെയ്യുക. അപ്പം പല പല അഭിപ്രായങ്ങളും പറയുന്നു, നമ്മളതിനകത്ത് വലിയ വാല്യൂ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലത് പറഞ്ഞാൽ ഓക്കെ, ഹാപ്പിയാകും. മോശമായിട്ട് പറയുകയാണെങ്കിലും പിന്നെ എങ്ങനെ പറഞ്ഞാലും നമ്മൾ അതിനകത്ത് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ എന്തോ പറഞ്ഞാലും എനിക്കൊരു വിഷയവും ഇല്ലെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാകണം. നമ്മുടെ ഓരോ പ്രവൃത്തികളിലും നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകണം. എന്നിട്ടത് മുന്നേറാനുള്ള ഒരു റെസിലിയൻസ്, ആ പവറും നമ്മൾ ചെറുപ്പത്തിലേ നേടിയെടുക്കണം. അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ സ്വന്തമായിട്ട് ചെയ്യാനും ഉയരാനും സാധിക്കുകയുള്ളൂ. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കണം.